അർജുന്റെ പേരും പറഞ്ഞ് manaf തങ്ങളെ നിരന്തരമായി ഇപ്പൊ ദ്രോഹിച്ചുകൊണ്ടിരിക്കുകയാണെന്നുള്ളതാണ് ഇപ്പൊ അർജുന്റെ കുടുംബം ആരോപിക്കുന്നത്. അയാൾ കാരണം ഞങ്ങൾക്കിപ്പോ പുറത്തിറങ്ങി നടക്കാൻ പോലും പറ്റാത്ത അവസ്ഥയാണെന്നുള്ളതാണ് അർജുന്റെ ഫാമിലി പറഞ്ഞു വെക്കുന്നത്. അത്രത്തോളം അയാൾ ഞങ്ങളെ ദ്രോഹിച്ചിട്ടുണ്ട് പോലും. മാത്രവുമല്ല അർജുന്റെ പേരിൽ അനാവശ്യമായിട്ടുള്ള പണപ്പിരിവുകൾ manaf നടത്തുന്നുണ്ട് എന്നുള്ള ഗുരുതരമായിട്ടുള്ള ആരോപണം കൂടി ഇവർ മുന്നോട്ട് വെക്കുന്നുണ്ട്. പിന്നെ അർജുനെ തിരയുന്ന വേളയിൽ ഒരുപാട് തടസ്സങ്ങൾ പുള്ളിക്കാരൻ സൃഷ്ടിച്ചിട്ടുണ്ടായിരുന്നു പോലും. അപ്പൊ നമ്മുടെ അർജുന്റെ ഫാമിലി ഇന്നലെ മനാഫിനെതിരെ പത്രസമ്മേളനം വിളിച്ച കാര്യം എല്ലാവരും അറിഞ്ഞിട്ടുണ്ടായിരിക്കല്ലോ അല്ലെ? ഇപ്പോഴത്തെ ചർച്ചാ വിഷയം മുഴുവൻ അതാണല്ലോ. എന്നിരുന്നാലും ഇന്നലെ അർജുന്റെ കുടുംബം അർജുന്റെ ലോറി ഉടമയായിട്ടുള്ള മനാഫിനെതിരെ ഒരുപാട് കാര്യങ്ങൾ പത്രസമ്മേളനത്തിൽ പറഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു അല്ലെ? നമുക്കറിയാം, കർണാടകയിലെ ഷിരൂരിലെ മണ്ണിടിച്ചിൽ എഴുപത്തിരണ്ടോളം ദിവസമാണ് അർജുനെ കാണാതായത്. എഴുപത്തിരണ്ട് ദിവസത്തിന് ശേഷം വെള്ളത്തിൽ നിന്നാണ് അർജുന്റെ ബോഡി കിട്ടിയത്. കഴിഞ്ഞ നീണ്ട രണ്ടര മാസത്തോളം നീണ്ട തിരച്ചിലായിരുന്നു അല്ലെ? ആ തിരച്ചിലിനൊടുവിലാണ് നമുക്ക് അർജുനെ തിരിച്ചു കിട്ടിയത്. പക്ഷെ അർജുനെ തിരിച്ചു കിട്ടുന്നതിൽ ഒരുപാട് ആളുകൾ അതിന് പല പങ്കുകളും വഹിച്ചിട്ടുണ്ട് അല്ലെ? അർജുന്റെ കുടുംബമാണെങ്കിലും ഇവിടുത്തെ മീഡിയാസ് ആണെങ്കിലും കർണാടക ഗവൺമെന്റ് ആണെങ്കിലും കേരള ഗവൺമെന്റ് ആണെങ്കിലും അതുപോലെ തന്നെ manaf ആണെങ്കിലും എല്ലാവരും അവരുടേതായ റോളുകൾ നിർവഹിച്ചിട്ടുണ്ട് അല്ലെ? അതിന്റെ ക്രെഡിറ്റ് ഓരോരുത്തരും അർഹിക്കുന്നുണ്ട് എന്നുള്ളതാണ്. പക്ഷെ അർജുനെ തിരിച്ചു കിട്ടിയ വേളയിൽ ഇവിടെ സംഭവിച്ചത് എന്താണ്? സോഷ്യൽ മീഡിയയിൽ അർജുനെ തിരിച്ചു കിട്ടിയതിന്റെ എല്ലാ ക്രെഡിറ്റുകളും മനാഫിന് പോകുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ മാറി എന്നുള്ളതാണ്. അതിനൊരു കാരണമുണ്ട്. സോഷ്യൽ മീഡിയയിൽ അർജുനുമായി ബന്ധപ്പെട്ടുള്ള അപ്ഡേറ്റുകളൊക്കെ നൽകിക്കൊണ്ടിരുന്നത് മനാഫാണ് അല്ലെ? അങ്ങനെ നോക്കുമ്പോൾ അർജുന്റെ കാര്യങ്ങളെല്ലാം പൊതുജനം അറിഞ്ഞിരുന്നത് മനാഫിലൂടെ ആയിരുന്നു എന്ന് വേണം ഒരു പരിധി വരെ കരുതാൻ. അപ്പൊ സ്വാഭാവികമായിട്ടും അങ്ങനെ വരുമ്പോൾ ആളുകൾ കൂടുതൽ മനാഫിനെ പ്രശംസിക്കുമെന്നുള്ളത് സ്വാഭാവികമാണ്. എന്നിരുന്നാലും ക്രെഡിറ്റുകൾ ഒരുപാട് മനാഫിനെ തേടി വരാൻ തുടങ്ങി എന്നുള്ളതാണ്. എന്തിന് അർജുന് കിട്ടിയ വേളയിൽ പോലും ആളുകൾ നോക്കിയിരുന്നത് manaf എവിടെയായിരുന്നു എന്നുള്ളതാണ്. മീഡിയകൾ മുഴുവനും മനാഫിനെ പിന്നാലെയായിരുന്നു പരക്കം പാഞ്ഞിരുന്നത് അല്ലെ? പലരും പറഞ്ഞത് manaf ഇല്ലായിരുന്നെങ്കിൽ അർജുന് കിട്ടില്ലായിരുന്നു എന്ന് വരെയായിരുന്നു. പക്ഷെ ഇതെല്ലാം ഒരു പരിധി വരെ അർജുന്റെ കുടുംബത്തിന് ഉൾക്കൊള്ളാവുന്നതിലും അപ്പുറമായിരുന്നു. അവർക്ക് ഇതൊട്ടും ദഹിച്ചില്ല എന്ന് വേണമെങ്കിൽ പറയാം. കാരണം എല്ലാവരും കൂട്ടായി പ്രവർത്തിച്ചിട്ട് അതിനൊരു ക്രെഡിറ്റ് ഒരാൾക്ക് മാത്രം പോവാന്ന് പറയുമ്പോൾ അല്ലേ, നിങ്ങൾക്കത് ചിന്തിച്ചാൽ മനസ്സിലാകും. അപ്പൊ അതിനൊരു പ്രതികരണം എന്നോണം അർജുന്റെ ഫാമിലിയിൽ നിന്നുണ്ടായ ആദ്യ അപ്രോച്ച് ആയിരുന്നു. അർജുനെ തിരിച്ചു കിട്ടിയ വേളയിൽ അർജുന്റെ സഹോദരി അർജുന് വേണ്ടി പ്രയത്നിച്ച ഓരോരുത്തരുടെയും പേരെടുത്ത് നന്ദി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിൽ മനഃപൂർവ്വം മനാഫിന്റെ പേര് ഒഴിവാക്കി എന്നുള്ളതാണ്. അതിന്റെ പേരിൽ ഒരുപാട് സോഷ്യൽ മീഡിയ സൈബർ അറ്റാക്ക് അർജുന്റെ സഹോദരി അടക്കമുള്ള കുടുംബത്തിന് നേരിടേണ്ടി വന്നു എന്നുള്ളതാണ്. പക്ഷെ ഇങ്ങനെയൊക്കെ സൈബർ അറ്റാക്ക് നേരിടുന്ന വേളയിൽ അർജുന സഹോദരന്റെ ഈ അപ്രോച്ചിനോടുള്ള മനാഫിന്റെ പ്രതികരണം എന്തായിരുന്നു? എന്നോട് നന്ദി പറഞ്ഞിട്ടില്ലെങ്കിലും പ്രശ്നമില്ല, ഞാൻ ക്രെഡിറ്റ് ആഗ്രഹിക്കുന്നില്ല എന്നുള്ളതായിരുന്നു അല്ലേ? ഈ ഒരു സംസാരം അർജുന ഫാമിലിനോടുള്ള സൈബർ അറ്റാക്കിന് ആക്കം കൂട്ടിയെന്ന് വേണമെങ്കിൽ പറയാം. എന്നിരുന്നാലും ഇങ്ങനെ സൈബർ അറ്റാക്ക് നേരിട്ടുകൊണ്ടിരിക്കുന്ന വേളയിലാണ് ഇന്നലെ അർജുന കുടുംബം പത്രസമ്മേളനം വിളിക്കുന്നത് അല്ലെ? അതിൽ ഒരുപാട് കാര്യങ്ങൾ അർജുന ഫാമിലി മനാഫിനെതിരെ സംസാരിച്ചു വെക്കുന്നുണ്ട്. ഏകദേശം അൻപത്തഞ്ച് മിനിറ്റോളം ഇവർ സംസാരിക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഞാൻ അവർ പറഞ്ഞ കാര്യങ്ങൾ ചുരുക്കി ഒന്ന് അവതരിപ്പിച്ചു തരാം. ആദ്യമായി പത്രസമ്മേളനത്തിൽ അർജുന ഫാമിലി പറയാൻ ശ്രമിച്ചത് അർജുനെ തിരിച്ചു കിട്ടാൻ വേണ്ടി അർജുന ഫാമിലി എടുത്ത എഫേർട്ടിനെ കുറിച്ചാണ്. അതിൽ അവർ പ്രത്യേകം എടുത്തു പറഞ്ഞ എന്താണെന്ന് വെച്ചാണെങ്കിൽ അർജുനെ കിട്ടാൻ വേണ്ടി വെള്ളത്തിൽ ആദ്യം മുങ്ങി തപ്പിയിട്ടായിരുന്നു തെരഞ്ഞുകൊണ്ടിരുന്നത് അല്ലെ? പക്ഷെ അർജുനെ മുങ്ങി തപ്പിയ വിദഗ്ധന്മാർ അഭിപ്രായപ്പെട്ട എന്താണെന്ന് വെച്ചാണെങ്കിൽ ഇങ്ങനെ തപ്പിക്കഴിഞ്ഞാണെങ്കിൽ അർജുനെ കിട്ടത്തില്ല. കാരണം നല്ല അടിയൊഴുക്കുള്ള പുഴയാണിത്. അതുകൊണ്ട് തന്നെ യന്ത്രങ്ങൾ ഉപയോഗിച്ച് അർജുനെ തപ്പണമെന്നുള്ളതാണ്. അതിന്റെ അടിസ്ഥാനത്തിൽ ഇതിനു വേണ്ടി യന്ത്രങ്ങൾ നൽകുന്ന കമ്പനിയുമായി ഇവർ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ കമ്പനി പറഞ്ഞത് ഒരു കോടി രൂപ ഞങ്ങൾക്ക് നൽകിയാലേ ഞങ്ങൾ യന്ത്രങ്ങൾ വിട്ടു തരികയുള്ളൂ എന്നുള്ളതാണ്. തുടക്കത്തിൽ തന്നെ കർണാടക സർക്കാർ ആ ഡിമാൻഡ് അങ്ങ് നിരസിച്ചു എന്നുള്ളതാണ്. കാരണം ഒരു കോടി എന്നൊക്കെ പറയുന്നത് ഹ്യൂജ് എമൗണ്ട് ആണ് അല്ലേ? പക്ഷെ ആ ഒരു കോടി രൂപ അനുവദിച്ച് കിട്ടാൻ വേണ്ടി കേരള സർക്കാരിന് പോയി സമ്മർദ്ദം ചെലുത്തിയത് അർജുന്റെ ഫാമിലി ആയിരുന്നു. അവർ നിരന്തരമായി എം എൽ എയും മന്ത്രിയെയും കോൺടാക്ട് ചെയ്ത് കോൺടാക്ട് ചെയ്ത് വേണ്ട സമ്മർദ്ദങ്ങൾ ചെലുത്തി കേന്ദ്ര സർക്കാരിൽ നിന്നും കർണാടക സർക്കാരിലേക്ക് ഈ ആവശ്യം എത്തിച്ചത് അർജുന്റെ ഫാമിലിയാണ്. അപ്പൊ ഇത്രയും വലിയൊരു എഫേർട്ട് ഞങ്ങൾ എടുത്തിട്ടുണ്ട്, അത് നിങ്ങൾ കാണാതെ പോകരുത് എന്ന് അർജുന്റെ ഫാമിലി തുടക്കത്തിൽ തന്നെ പറഞ്ഞു വെക്കുന്നത്. പക്ഷെ ഇത് പറഞ്ഞ് ഇവർ തന്നെ തൊട്ടടുത്ത നിമിഷം പറയുന്നത് എന്താണ്? ഞങ്ങൾ അധികമൊന്നും ആഗ്രഹിക്കുന്നില്ല, അർജുനെ തിരിച്ചു കിട്ടുകയായിരുന്നു ഞങ്ങളുടെ ലക്ഷ്യം എന്നുള്ളതാണ്. എന്റെ ഒരു ചോദ്യം അതല്ല, അങ്ങനെ ഒരു ലക്ഷ്യമുള്ള ആളുകൾ, ക്രെഡിറ്റ് തീരെ ആഗ്രഹിക്കാത്ത ആളുകൾ, ഇത്രയും പറഞ്ഞതിന് ശേഷം ഇങ്ങനൊരു ഡയലോഗ് അടിക്കേണ്ട ആവശ്യമുണ്ടോ എന്നുള്ളതാണ്. എന്നിരുന്നാലും വലിയൊരു എഫേർട്ട് തന്നെയാണ് അവർ എടുത്തിട്ടുള്ളത് അല്ലേ? അത് നമ്മൾ അംഗീകരിച്ചേ പറ്റൂ. തുടക്കത്തിൽ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റോളം അവരിതായിരുന്നു സംസാരിച്ചത്. ഇനി ഇത് കഴിഞ്ഞിട്ടാണ് ഇവർ മനാഫിലേക്ക് കടക്കുന്നത്. അവരിപ്പോ സമർത്ഥിക്കാൻ ശ്രമിക്കുന്നത് എന്താണെന്ന് വെച്ചാണെങ്കിൽ, manaf കാരണം ഞങ്ങൾക്ക് ജീവിക്കാൻ പറ്റുന്നില്ല, അനാവശ്യമായിട്ടുള്ള സൈബർ അറ്റാക്കുകൾ ഞങ്ങൾക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. അതിന്റെ കാരണം അവരെടുത്തിടുന്നുണ്ട്. നമുക്ക് എന്തായാലും അതൊന്ന് കണ്ടോക്കാം.
മുഖ്യമായിട്ടൊരു ഘടകമുണ്ട് ഇതിൽ. മുഖ്യധാര മാധ്യമങ്ങളിൽ കൂടെയാണെങ്കിലും യൂട്യൂബിലൂടെയാണ് നടന്നു പോകുന്ന സംഭവം. അർജുന് എഴുപത്തയ്യായിരം രൂപ സാലറി ഉണ്ട്. ആ എഴുപത്തയ്യായിരം രൂപ സാലറി കിട്ടിയിട്ട് പോലും അവന് ജീവിക്കാൻ പറ്റുന്നില്ല. അതിനെ അതിൻ്റെ അടിയിൽ അതൊരു പിന്നെ വാ പിന്നെ ശരിയായ കാര്യമല്ല, അതൊരു തെറ്റായ കാര്യമാണ് അത് ആ വ്യക്തി പൊതുസമൂഹത്തിന് മുന്നിൽ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എഴുപത്തയ്യായിരം രൂപ ഇന്നേ വരെ ഒരു ഒരു മാസം അവന് കിട്ടിയതായിട്ട് അറിവില്ല എന്ന് ഞങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. കൃഷ്ണപ്രിയ അറിയാം, അച്ഛനാണെങ്കിലും അമ്മയ്ക്കാണെങ്കിലും എല്ലാവർക്കും ആ കാര്യം അറിയാം. ഇതിൻ്റെ പേരിൽ ഞങ്ങൾ നേരിട്ട് അതിൻ്റെ അടിയിലുള്ള രൂക്ഷമായിട്ടുള്ള കേട്ടാൽ അറയ്ക്കുന്ന രീതിയിലുള്ള കമൻറ്റുകളാണ് അതിൽ ആൾക്കാർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അർജുൻ്റെ പൈസ എടുത്ത് തിന്ന് ജീവിക്കുന്ന സഹോദരിമാർ, അല്ലെങ്കിൽ അനിയൻ, സഹോദരൻ, പിന്നെ arjun, അപ്പോൾ arjun മരിച്ചത് നന്നായി, ഈ രീതിയിലുള്ള ആൾക്കാരുടെ കൂടെ നിന്നത് നിൽക്കുന്നതിനേക്കാൾ arjun മരിക്കുന്നതാണ് നല്ലതെന്ന് അത്രയും രൂക്ഷമായിട്ട് ഞങ്ങളെ മനസ്സെല്ലാം തകർത്ത് തരിപ്പണമാക്കിക്കൊണ്ടിരിക്കുന്ന.
ഓക്കെ, അപ്പൊ അതാണ്. അപ്പൊ arjun എഴുപത്തി അയ്യായിരം രൂപ സാലറി ഉണ്ടെന്ന് manaf പൊതുസമൂഹത്തോട് കൂടി പറഞ്ഞു. അത് കാരണമായി ഞങ്ങൾക്ക് പുറത്തിറങ്ങി നടക്കാൻ പറ്റാത്ത അവസ്ഥയാണ് എന്നുള്ള രീതിയിലാണ് ഇപ്പൊ arjun family പറഞ്ഞു വെക്കുന്നത് അല്ലെ? എഴുപത്തി അയ്യായിരം എന്നൊക്കെ പറയുമ്പോൾ നമ്മുടെ നാട്ടിലെ സ്ഥിതി വെച്ച് നമുക്കറിയാം ഒരാൾക്ക് രാജാവിനെ പോലെ ജീവിക്കാം അല്ലെ? പക്ഷെ എഴുപത്തി അയ്യായിരം കിട്ടണം, arjun അത് കാര്യങ്ങൾക്ക് തികഞ്ഞിട്ടില്ലായിരുന്നു എന്നുള്ളതാണ് manaf പറഞ്ഞു വെക്കുന്നത്. അങ്ങനെ പറഞ്ഞു കേൾക്കുന്ന ആരായാലും ചിന്തിക്കുന്നത് ഏത് തരത്തിലാണുള്ളത് ഞങ്ങൾക്ക് പറഞ്ഞേണ്ട ആവശ്യമില്ലല്ലോ. arjun ഊറ്റി ജീവിക്കുന്ന കുടുംബം എന്നേ ചിന്തിക്കത്തുള്ളൂ. എന്തായാലും ആ സാലറിയെ കുറിച്ച് manaf പറഞ്ഞ കാര്യം നമുക്കൊന്ന് കണ്ടോക്കാം.
എഴുപത്തയ്യായിരം റുപ്യാണ് ഓൻ്റെ ശമ്പളം, ഏറ്റവും ചെറിയ ശമ്പളം, അതായത് കുറഞ്ഞത്. കാരണം ഓ അധ്വാനിച്ചുണ്ടാക്കണ കമ്മീഷൻ ബേസും ഒക്കെയാണ്. അപ്പോ ആ അതിൽ ഓന് ആ എഴുപത്തയ്യായിരം പോലും ഓന് തികയില്ല മാസാവസാനം. എല്ലാ പ്രാവശ്യം ഇത്രയും ശമ്പളം വാങ്ങുമ്പോഴും ഓന്റെ പ്രാരാബ്ദവും പ്രശ്നങ്ങളും, കാരണം ഫീസ് അടിക്കാനുണ്ടാവും, അനിയത്തിന്റെ ഫീസ് അടിക്കാനുണ്ടാവും, അനിയന്റെ ഫീസ് അടിക്കാനുണ്ടാവും, വീട്ടിലെ ചെലവ്, കറണ്ട്, അത് മക്കള്, എൻ്റെ അടുത്ത് കുട്ടിക്ക് സുഖമില്ലാതാവും, ഓന്റെ മോ- മോൻക്ക് സുഖമില്ലാതാവും. ഇതിങ്ങനെ ഇങ്ങനെ ഇങ്ങനെ തന്നെ ഇങ്ങനെ അവസാനം എല്ലാം തീരും. അപ്പൊ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഇതൊരു പെ- ഒരു സുപ്രഭാതത്തിൽ നിൽക്കാൻ പോവാണല്ലോ. അവന്റെ ഏഹ്, വരുമാനം, ഏഹ്, അനിയത്തിന്റെ കല്യാണം, ഇതൊക്കെ കൂടി ഓന് ആലോചിക്കണ്ടാവില്ല. ഞാൻ അങ്ങനെ നീണ്ട് ആലോചിച്ച് പോണ ആളാ. പിന്നെ ഒരു സംശയത്തിൽ ഇങ്ങനെ ജീവിച്ചു പോവേണ്ടി വരുമല്ലോ, എന്ത് പറ്റി എന്ത് പറ്റി എന്ന് പറഞ്ഞിട്ട്. എന്ത് പറ്റാൻ ആ പറ്റിയ സ്ഥലത്തുണ്ടാവും കാര്യങ്ങള് തപ്പിപ്പിടിക്കും.
ഓക്കെ, അതാണ് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇത് കേൾക്കുന്ന ആർക്കായാലും അർജുന കുടുംബത്തോടൊരു ദേഷ്യം തോന്നിപ്പോകും അല്ലേ? ഇത്രയും നല്ല സാലറി കിട്ടിയിട്ടും അർജുനെ ഫുള്ളും പ്രാരാബ്ദത്തിലാണ് ഇവർ ജീവിക്കാൻ വിട്ടത് എന്നുള്ള രീതിയിൽ ചിന്തിച്ചു പോകുന്നുള്ളതാണ്. ശരിക്കും ഇത് മനാഫിന്റെ ഭാഗത്ത് നിന്ന് വന്ന വലിയൊരു മിസ്റ്റേക്ക് തന്നെയാണ്. നമ്മൾ പലപ്പോഴും പല വിഷയങ്ങളും സംസാരിക്കുമ്പോൾ പറയുന്ന ഒരു കാര്യമുണ്ട്, നിങ്ങൾ കുടുംബത്തിലെ കാര്യങ്ങൾ പൊതുസമൂഹത്തിൽ എടുത്തിടരുത് എന്നുള്ളത്. അങ്ങനെ എടുത്തിട്ട് കഴിഞ്ഞാണെങ്കിൽ ഇതായിരിക്കും അവസ്ഥ. ആളുകൾ പല രീതിയിലും ജഡ്ജ് ചെയ്യാൻ തുടങ്ങും. ശരിക്കും മനാഫിന് ഈ കാര്യം അവിടെ പറയേണ്ട ആവശ്യമേ ഇല്ലായിരുന്നു. വേണമെങ്കിൽ arjun ഇത്ര സാലറി കൊടുത്തിട്ടുണ്ട് എന്ന് മനാഫിന് പറയാമായിരുന്നു. അതുകൊണ്ട് എങ്ങനെ ഫാമിലി കഴിയുന്നു എന്ന കാര്യം മനാഫിനോട് പറയേണ്ട ആവശ്യമേ ഇല്ലായിരുന്നു. അത് മനാഫിന്റെ ഭാഗത്തുനിന്ന് വന്ന വലിയൊരു മിസ്റ്റേക്ക് തന്നെയാണ്. എന്നിരുന്നാലും ഇതിന്റെ തുടർച്ച എന്നോണം അർജുന സഹോദരൻ തന്നെ പറയുന്നുണ്ട്, manaf അങ്ങനെ പറഞ്ഞത് കാരണം എനിക്ക് പുറത്തിറങ്ങി നടക്കാൻ പറ്റുന്നില്ല എന്നുള്ള രീതിയിൽ. ആ പറഞ്ഞതിൽ എത്രത്തോളം സത്യമുണ്ടെന്ന് എനിക്കറിയില്ല കേട്ടോ. കാരണം അവരനുഭവിച്ചത് അവർക്ക് അറിയത്തുള്ളൂ, പുറമേ നിന്ന് നമുക്ക് ജഡ്ജ് ചെയ്യാനൊക്കത്തില്ലല്ലോ. എന്നിരുന്നാലും ഇതെല്ലാം കഴിഞ്ഞു മറ്റൊരു ഗുരുതര ആരോപണവും കൂടി ഇവർ മനാഫിനെതിരെ ഉന്നയിക്കുന്നുണ്ട്. ആര്? അർജുന്റെ ഫാമിലി. നമ്മൾ എന്തായാലും ഒന്ന് കണ്ടോക്കാം.
ഈ എഴുപത്തയ്യായിരം രൂപ സാലറിയിൽ ഞാൻ വ്യക്തമായിട്ട് പറയാം, ആ വൈകാരികത ഇദ്ദേഹം ചൂഷണം ചെയ്തു. പല രീതിയിൽ നിന്ന് പല കോണിൽ നിന്നും ഫണ്ട് സ്വരൂപിക്കുന്നുണ്ട് എന്നത് ഞങ്ങൾക്ക് വ്യക്തമായിട്ട് അറിയാം. ഈ ഫണ്ട് ഒരു ഫണ്ട് പോലും ഇതുവരെ ഞങ്ങൾ സ്വീകരിച്ചിട്ടില്ല. ഇനി ഞങ്ങൾ അങ്ങനെ ഫണ്ട് സ്വീകരിക്കുകയില്ല. കാരണം അങ്ങനത്തെ ഒരു ആവശ്യകതയില്ല. ഇപ്പോൾ arjun ന്റെ ഭാര്യ കൃഷ്ണപ്രിയക്കാണെങ്കിലും മോനായാലും ജീവിക്കാൻ വേണ്ട ഒരു സാഹചര്യം ഇവിടുത്തെ ഗവൺമെന്റ് ഒരുക്കി കൊടുത്തിട്ടുണ്ട്. പിന്നെ അച്ഛൻ്റെ അമ്മയും കുടുംബത്തിൻ്റെ ഞങ്ങളെല്ലാവരും ഒരുമിച്ച്, ഞങ്ങൾ ഏത് ഘട്ടങ്ങളിലാണെങ്കിലും ഒരുമിച്ച് തന്നെയാണ് മുന്നേറിയത്, മുന്നോട്ട് പോയതും. അതേ രീതിയിൽ തന്നെ ഈ കുടുംബത്തിന് ഒരു പോറൽ പോലും ഏൽക്കാതെ സംരക്ഷിക്കാൻ പറ്റുമെന്ന് ഞങ്ങൾക്ക് ഉറപ്പുണ്ട്. ആ ഒരു വൈകാരികത അദ്ദേഹം ചൂഷണം ചെയ്യുന്നതിൽ പിന്മാറണമെന്നാണ് ഞങ്ങൾക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. അതുപോലെ തന്നെ വേറെ ഒരു ഈ ഒരു സംഭവം നടക്കുമ്പോൾ തന്നെ പിന്നെ അദ്ദേഹം ഒരു രൂക്ഷ വിമ ഒരു കാര്യമായിട്ട് കൃഷ്ണപ്രിയ മാനസികമായിട്ട് തളർന്ന സംഭവമായിരുന്നു. അയെന്നെ നാലാമത്തെ കുട്ടിയായിട്ട് ഞങ്ങൾ വളർത്തും, ഞാൻ അല്ലെങ്കിൽ ഞാൻ വളർത്തും. നോക്കൂ, എന്ത് എന്ത് അസന്ധ അസംബന്ധമായ കാര്യമാണ് അദ്ദേഹം ഈ മാധ്യമങ്ങളോട് പുലമ്പിക്കൊണ്ടിരിക്കുന്നത് എന്ന് എനിക്ക് പറയുന്നില്ല. അവളൊക്കെ അന്ന് കരഞ്ഞ് തരിപ്പണമായൊരു ദിവസമായിരുന്നു. ഞങ്ങൾക്ക് അങ്ങനെ ഒരു അങ്ങനെ ഒരു ആവശ്യകത ഞങ്ങൾ ആരെങ്കിലും മുന്നോട്ട് വെച്ചോ? ഇല്ല. അർജുൻ്റെയും ഈ കുടുംബത്തെയും ഫാമിലിയെയും മുന്നോട്ട് കൊണ്ടുപോകാൻ ഞങ്ങൾക്ക് തീർച്ചയായിട്ടും അതിനുള്ള പ്രാപ്തിയുണ്ട്. അതിനൊന്നും ഒരു ബുദ്ധിമുട്ടും നിലവിൽ ഞങ്ങൾക്കില്ല. അതിനെക്കുറിച്ചൊന്ന് പറഞ്ഞു.
നമ്മളൊരു മീഡിയ അറ്റൻഷൻ്റെ മുന്നിലല്ലാതെ നമ്മളെ കുടുംബത്തിനെ വിളിച്ചിട്ട് അദ്ദേഹം.
ഓക്കെ, ഇത് വളരെ ഗുരുതരമായിട്ടുള്ള ഒരു ആരോപണം തന്നെയാണ് അല്ലേ? അർജുന്റെ പേരും പറഞ്ഞ് ദാരിദ്ര്യം പറഞ്ഞ് manaf ഫണ്ട് സ്വരൂപിക്കുന്നു എന്നുള്ളത്. പിന്നെ അവസാനമായി അർജുന്റെ ഭാര്യയായിട്ടുള്ള കൃഷ്ണപ്രിയ പറഞ്ഞു വെക്കുന്ന എന്താണ്? മീഡിയക്ക് മുന്നിൽ അയാൾ ഭയങ്കര ഷോ ഓഫ് ആണെങ്കിൽ കൂടിയും ഞങ്ങളോട് പേഴ്സണലി ഒന്നും വിളിച്ച് പറയാറില്ല എന്നുള്ളതാണ്. എന്നിരുന്നാലും ഇതിനുശേഷം manaf ഈ ആരോപണത്തെ നിഷേധിക്കുന്നുണ്ട് കേട്ടോ. ഞാൻ എവിടെ നിന്നും അർജുന്റെ പേരും പറഞ്ഞ് ഫണ്ട് സ്വരൂപിച്ചിട്ടില്ല, അങ്ങനെ ഞാൻ സ്വരൂപിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നെ മാനാഞ്ചിറ സ്ക്വയറിൽ കൊണ്ടുവന്നിട്ട് കല്ലെറിയാം എന്നൊക്കെ പുള്ളിക്കാരൻ പറഞ്ഞു വെക്കുന്നുണ്ട്. ഞാൻ ആ ഫുട്ടേജ് ഇവിടെ കാണിക്കുന്നില്ല, നമുക്ക് സമയം നീണ്ടു പോകുക, അതുകൊണ്ടാണ്. എന്നിരുന്നാലും ഈ ആരോപണത്തെ കുറിച്ച് ഒരു അന്വേഷണം തീർച്ചയായും വേണ്ടിയിരിക്കുന്നു. അർജുന്റെ പേരും പറഞ്ഞ് ദാരിദ്ര്യം പറഞ്ഞ് manaf ഫണ്ട് സ്വരൂപിച്ചിട്ടുണ്ടെങ്കിൽ അത് മനാഫിന്റെ ഭാഗത്തു നിന്ന് വലിയൊരു വീഴ്ച തന്നെയാണ്. manaf ഫണ്ട് സ്വരൂപിച്ചതിന്റെ തെളിവുകൾ ഞങ്ങളുടെ പക്കലുണ്ട് എന്നുള്ളതാണ് അർജുന്റെ ഫാമിലി വാദിക്കുന്നത്. തീർച്ചയായും അങ്ങനത്തെ തെളിവുകൾ ഉണ്ടെങ്കിൽ അത് പബ്ലിക്കിൽ നിങ്ങൾ കാണിക്കണം, ഇല്ലെങ്കിൽ അത് വെറും ഒരു ആരോപണമായിട്ട് മാത്രമേ ജനങ്ങൾ വിശ്വസിക്കത്തുള്ളൂ. എന്നിരുന്നാലും ഇതെല്ലാം കഴിഞ്ഞ് അവസാനമായി ഒരു ആരോപണം കൂടി ഇവരെ മനാഫിനെതിരെ ഉന്നയിക്കുന്നുണ്ട്. നമ്മൾ എന്തായാലും അങ്ങോട്ട് ഒന്ന് കണ്ടോക്കാം.
പുള്ളി എന്താ ചെയ്തത്? പുള്ളിയുടെ യൂട്യൂബ് ചാനലുകാട് ഇതേ. പിന്നെ ഒരു കാര്യം ഞാൻ പറഞ്ഞുതരാം. ഈ പറയുന്ന വ്യക്തി മനാഫ്കയാണെങ്കിൽ അദ്ദേഹത്തിന് യൂട്യൂബ് ചാനലുണ്ട്.
യൂട്യൂബ് ചാനൽ
ആ യൂട്യൂബ് ചാനലിൽ കൂടെ അർജുനോട് ഒരു തുള്ളി ഒരു തുള്ളി സ്നേഹം ഉണ്ടായിരുന്നെങ്കിൽ അങ്ങനെ ഒരു സംഭവം ഈ എല്ലാ കാര്യവും അവിടെ നിന്ന് വീഡിയോ എടുക്കും.
തുടങ്ങുന്നു.
എന്നിട്ട് അവർ തമ്മിൽ സംസാരിക്കാൻ എന്താരോ, ആ അറുന്നൂറ് പേര് കാണുന്നുണ്ട്, എഴുന്നൂറ് പേര് ഇപ്പോൾ കാണുന്നുണ്ട്, അടിപൊളിയാണ്, സൂപ്പറാണ്. ഈ രീതിയിലുള്ള കാര്യങ്ങൾ ഞങ്ങൾക്ക് എത്ര അഭിജിത്തിന് നോക്കൂ. ഇത്രയും കാര്യം അഞ്ചു പെട്ടെന്ന് തരത്തിൽ വൈകാരിക തലത്തിൽ പോകാൻ കാരണം അവിടുത്തെ ഈ കളികളൊക്കെ കണ്ടപ്പോഴാണ് അഞ്ചു ഇത്രയും വൈകാരിക തലത്തിൽ മാറിപ്പോയത്. അവളവിടെ വന്നിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഇവർ ഈ യൂട്യൂബ് ചാനൽ കൊണ്ട് ഈ അർജുനെ ലോറി പൊക്കുന്നതും ഇതെല്ലാം നാട്ടിൽ അതിന് നമ്മുടെ മുഖ്യധാര അർജുനോടും കുടുംബത്തിനോട് സ്നേഹമുണ്ടെങ്കിൽ അദ്ദേഹം അങ്ങനെ ഒരു കാര്യം ചെയ്യേണ്ട ആവശ്യമുണ്ടോ? ആലോചിച്ച് നോക്കൂ, കോമൺ സെൻസാണ്.
ഓക്കെ, ഇതാണ് അടുത്ത ആരോപണം. manaf arjun വെച്ചൊരു യൂട്യൂബ് ചാനൽ ഉണ്ടാക്കി അത് വളർത്തിയെടുക്കാൻ ശ്രമിച്ചു എന്നുള്ളതാണ് അർജുന്റെ ഫാമിലിന്റെ അടുത്ത ആരോപണം അല്ലേ? കോമഡി എന്താണെന്ന് വെച്ചാണെങ്കിൽ ഈ ആരോപണത്തോടു കൂടി അധികം ആരും അറിയപ്പെടാത്ത ഒരു ചാനലായിരുന്നു മനാഫിൻ്റെത്. manaf lorry udama എന്നുള്ളതായിരുന്നു ചാനലിന്റെ പേര്. ഞാൻ അതിന്റെ സ്ക്രീൻഷോട്ട് ഇവിടെ വെക്കാം. ഇവർ ഈ ആരോപണം ഉന്നയിക്കുന്നത് വരെ വെറും പന്ത്രണ്ട് കെ സബ്സ്ക്രൈബേഴ്സ് ആ ചാനലിൽ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ ഇവരുടെ ഈ ആരോപണത്തോടു കൂടി അത് നൂറ്റി ഇരുപത് കെ ആയി മാറി എന്നുള്ളതാണ്. സിൽവർ പ്ലേ ബട്ടൺ കിട്ടിയെന്നർത്ഥം. ഇവരുടെ ഈ ആരോപണം കൊണ്ട് മനാഫിന്റെ ചാനൽ ഉയർന്നല്ലാണ്ട് പ്രത്യേകിച്ചൊന്നും ഉണ്ടായില്ല. എന്തായാലും ഇവരുടെ ആരോപണത്തിലുള്ള മനാഫിന്റെ മറുപടി എന്തായിരുന്നു? അർജുന്റെ വിഷയം ലൈവാക്കി നിർത്താൻ വേണ്ടിയിട്ടായിരുന്നു ഞാൻ യൂട്യൂബ് ചാനൽ തുടങ്ങിയത് എന്നുള്ളതാണ്. അവിടുന്ന് ഇടയ്ക്കിടെ ലൈവുകൾ manaf പോകാറുണ്ടായിരുന്നു. എന്തായാലും ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. പിന്നെയും ഒരുപാട് കാര്യങ്ങൾ ഇവർ മനാഫിനെതിരെ പറഞ്ഞു വെക്കുന്നുണ്ട്. എന്തായാലും ഇവിടെ മൊത്തത്തിൽ നോക്കുന്ന സമയത്ത് രണ്ടുപേരുടെയും ഭാഗത്ത് വീഴ്ചകൾ ഉണ്ടായിട്ടുണ്ട് അല്ലേ? പറയാൻ പാടില്ലാത്ത പല വിഷയങ്ങളും manaf പബ്ലിക്കിൽ വന്ന് പറഞ്ഞു. അത് അർജുന്റെ കുടുംബത്തിൽ ഒരുപാട് ബുദ്ധിമുട്ടുണ്ടാക്കി. അത് അംഗീകരിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. പക്ഷെ നേരെ മറിച്ച് അവിടെ അർജുന്റെ ഫാമിലി ചെയ്തെന്താണ്? അർജുനെ കിട്ടിയ വിഷയവുമായി ബന്ധപ്പെട്ട് മനാഫിന് ഒരുപാട് ക്രെഡിറ്റ് കിട്ടിയത് അവർക്കൊരു ഈഗോ ക്ലാഷ് ഉണ്ടാക്കി എന്നുള്ളതാണ്. ആ ഒരു അമർഷം അവർ പബ്ലിക്കിന് മുന്നിൽ നന്നായി വന്ന് പ്രകടിപ്പിച്ചു എന്നുള്ളതാണ്. ശരിക്കും ഇത് രണ്ട് ടീംസും കൂടി ചേർന്ന് പേഴ്സണലി ചർച്ച ചെയ്ത് തീർക്കേണ്ട ഒരു വിഷയമായിരുന്നു. ഇത് പബ്ലിക്കിലിട്ട് വഷളാക്കിയത് ഇവർ തന്നെയാണ്. എനിക്കൊന്നേ ഇവിടെ പറയാനുള്ളൂ, നീണ്ട എഴുപത്തിരണ്ട് ദിവസത്തെ തിരച്ചിലിനൊടുവിൽ നമുക്ക് അർജുനെ കിട്ടിയ അല്ലേ? അർജുനെ കിട്ടുന്നത് വരെ ആർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും പരാതിയോ പരിഭവങ്ങളോ ഒന്നുമില്ലായിരുന്നു. പക്ഷെ അർജുനെ കിട്ടിയപ്പോഴോ ഇതാ തമ്മിലടിക്കുന്നത്. മനുഷ്യന്മാരുടെ അവസ്ഥ എന്താണെന്നുള്ളത് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി. ദയവ് ചെയ്ത് ഈ വിഷയം ഇവിടെ അവസാനിപ്പിക്കണം എന്നുള്ളതാണ്. ഇങ്ങനെ തമ്മിലടിച്ച് അർജുനെ തിരിച്ചു കിട്ടിയതിന്റെ പവിത്രത കളയരുത്. എനിക്ക് അത്രേ പറയാനുള്ളൂ. എന്താണെന്ന് കേട്ടിട്ട് നിങ്ങൾക്ക് തോന്നുന്നത് താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അടുത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം. ബൈ.